തൂനിലാവ് എന്ന കവിത. തൂനിലാവ്. തൂനിലാവ് എന്ന കവിത ഇവിടെ ആരംഭിക്കുന്നു. രചന ആലാപനം mukhathala. തൂനിലാവ്. നറുനിലാവിൽ മുങ്ങി നിൽപ്പു മമ ഹൃദയം നിത്യ പൗർണമിയിൽ. നറുനിലാവിൽ മുങ്ങി നിൽപ്പു മമ ഹൃദയം നിത്യ പൗർണമിയിൽ. സകല ചരാചര പ്രേമം ചൊരിയും ഈശ്വരനാണൻ തൂനിലാവ്. സകല ചരാ അചര പ്രേമം ചൊരിയും ഈശ്വരനാണൻ തൂനിലാവ്. മാനസ സരസിൽ അരയന്നം പോൽ മമ ഹൃദയത്തിൽ വിളങ്ങുന്നീശ്വരൻ. മാനസ സരസിൽ അരയന്നം പോൽ മമ ഹൃദയത്തിൽ വിളങ്ങുന്നീശ്വരൻ. ജാതിമതഭേദം ഏതുമില്ലാതെ മാനവരെന്നും ഭജിക്കുന്നൊരീശ്വരൻ. ജാതിമതഭേദം ഏതുമില്ലാതെ മാനവരെന്നും ഭജിക്കുന്നൊരീശ്വരൻ. സകല ചരാചര പ്രേമം തൂകും ജഗദീശ്വരേ നിന്നിൽ വാഴുന്നു നിത്യം. വിശ്വപ്രേമം വിളയുമെൻ മനസ്സിൽ അഖില മതസാരം നിറയുന്നെന്നും. വിശ്വപ്രേമം വിളയുമെൻ മനസ്സിൽ അഖില മതസാരം നിറയുന്നെന്നും. മതമേതായാലും മനുഷ്യനൊന്നെന്ന ഗുരുവിൻ തത്വം ഓർക്കുക നമ്മൾ. മതമേതായാലും മനുഷ്യനൊന്നെന്ന ഗുരുവിൻ തത്വം ഓർക്കുക നമ്മൾ. മതങ്ങൾ സൂര്യകിരണങ്ങൾ പോലെ. ഒന്നിൻ്റെ പല ഭാവം എന്നറിയൂ നമ്മൾ, മതങ്ങൾ സൂര്യ കിരണങ്ങൾ പോലെ. ഒന്നിൻ്റെ പല ഭാവം എന്നറിയൂ നമ്മൾ. സ്നേഹസവീതാവിൻ രശ്മികൾ മതങ്ങൾ, മാനവരോ വൃക്ഷജാലങ്ങൾ പോലെ. സ്നേഹസവീതാവിൻ രശ്മികൾ മതങ്ങൾ, മാനവരോ വൃക്ഷജാലങ്ങൾ പോലെ. സത്യവും ധർമ്മവും ഒന്നു തന്നെ, ഈശ്വരനെന്നും ഒന്നു തന്നെ. സത്യവും ധർമ്മവും ഒന്നു തന്നെ, ഈശ്വരനെന്നും ഒന്നു തന്നെ. പല രൂപങ്ങളിൽ കാണാം നിനയ്ക്കുകിൽ അരിയിൽ പലവിധ പലഹാരം പോലെ. പല രൂപങ്ങളിൽ കാണാം നിനയ്ക്കുകിൽ അരിയിൽ പലവിധ പലഹാരം പോലെ. സത്യധർമ്മങ്ങൾ പാലിക്ക നമ്മൾ, ചരാ അചര പ്രേമം ചൊരിയുക നമ്മൾ. സത്യധർമ്മങ്ങൾ പാലിക്ക നമ്മൾ, ചരാചര പ്രേമം ചൊരിയുക നമ്മൾ. പ്രപഞ്ചസാരം ഗ്രഹിക്ക നമ്മൾ, പ്രപഞ്ചസാരം ഗ്രഹിക്ക നമ്മൾ. പ്രകൃതിയെ എന്നും നമിക്ക നമ്മൾ, പ്രകൃതിയെ എന്നും നമിക്ക നമ്മൾ. മനുഷ്യനുമേറുമ്പും സാരാംശത്തിൽ ഏകമെന്നു ധരിക്കുക നമ്മൾ. മനുഷ്യനും എറുമ്പും സാരാംശത്തിൽ ഏകമെന്നു ധരിക്കുക നമ്മൾ. അഹന്ത വെടിഞ്ഞു സഹജീവി സ്നേഹം പകർന്നു നമ്മൾ ജീവിക്ക പാരിൽ. അഹന്ത വെടിഞ്ഞു സഹജീവി സ്നേഹം പകർന്നു നമ്മൾ ജീവിക്ക പാരിൽ.